വടികൊടുത്ത് അടിവാങ്ങിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ കലുങ്ക് പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, അത് ശിവൻകുട്ടിയെക്കുറിച്ചാണ്. ശിവൻകുട്ടി ഇന്നിതാ കണക്കിന് കൊടുത്തു, വലിച്ചു കീറി ഒട്ടിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് സംഭവിച്ചത്. സുരേഷ് ഗോപി എന്താണ് എന്ന് കൃത്യമായും പറഞ്ഞു വയ്ക്കുന്നു. അദ്ദേഹത്തിന് ദേശീയ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് എങ്ങനെയാണ് കിട്ടിയത് എന്ന് ഞാൻ പറയുന്നില്ല എന്നുവരെ പറഞ്ഞു ശിവൻകുട്ടി. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കാർ രജിസ്ട്രേഷനിൽ നികുതിക്കോള നടത്തിയത്, അദ്ദേഹത്തെ കുടുംബത്തെ കൊണ്ടുപോലും കള്ളവോട്ട് ചെയ്യിപ്പിച്ചത്, ഇങ്ങനെ സുരേഷ് ഗോപി എന്താണ് എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നുണ്ട് മന്ത്രി ശിവൻകുട്ടി. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി വടി കൊടുത്ത് ശിവൻകുട്ടിയിൽ നിന്ന് കണക്കിന് വാങ്ങി എന്ന് പറയാം. ആ വാക്കുകൾ കേൾക്കാം, ശിവൻകുട്ടിയുടെ വാക്കുകൾ.
നാക്കെടുത്ത കള്ളത്തരം പറയുന്ന ഈ മുൻപ് പറയുന്ന പോലെ അയാൾ വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കള്ളത്തരം പറയാനും വേണ്ടി മാത്രമാണ്. പുതുശ്ശേരിയിൽ കള്ളവണ്ടി രജിസ്റ്റർ ചെയ്ത് സർക്കാരിൻ്റെ ടാക്സ് വെട്ടിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ Kerala ത്തിൽ? ഇന്ത്യയിൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പിന്നെ കള്ള വോട്ട് എല്ലാവരും അംഗീകരിക്കപ്പെട്ട ആളാണ്. ഞാനൊക്കെ നല്ല വോട്ടിൽ ജയിച്ചു വന്ന ആളാണ്, യഥാർത്ഥ വോട്ടിൽ ജയിച്ചു വന്നതാണ്. കള്ള വോട്ട് കുടുംബത്തെ പോലും കൊണ്ട് കള്ള വോട്ട് ചേർത്ത് അവരെയും കൊണ്ട് അതിലൊരു കക്ഷിയാക്കി ആക്കാൻ വേണ്ടി മടിക്കാത്ത ആളാണ്. അപ്പോൾ കള്ള വോട്ടിൻ്റെ ആളാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം പറയുന്നതിനൊന്നും ഇപ്പം നാട്ടുകാർ വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല. ആരും ശ്രദ്ധിക്കാതെ വന്നപ്പോഴാണ് ഇപ്പോൾ സിനിമാ സ്റ്റൈലിൽ കലുങ്കിൻ്റെ വന്നത്. ഈ പഴയകാലത്ത് സിനിമയിലൊക്കെ പ്രണയ പിന്നെ കഥയെല്ലാം ഷൂട്ട് ചെയ്യുന്നത് കലുങ്കിൻ്റെ നായകനിരുന്ന് അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ സിനിമാ സ്റ്റൈലിൽ ഇപ്പോൾ കലുങ്കിൻ്റെ അടുത്ത് കലുങ്കിസമാണ് പുതിയ പിന്നെ സിദ്ധാന്തം സുരേഷ് ഗോപിയുടെ. ഇയാൾ കഴിഞ്ഞ മന്ത്രിയായിട്ട് ഇത്രയും കേന്ദ്ര മന്ത്രിയായിട്ട് ഇത്രയും ദിവസമായല്ലോ, ഈ നാട്ടിന് വേണ്ടി എന്തോന്ന് ചെയ്ത്? ഒരു മുട്ടുസൂചിന്റെ പ്രയോജനമെങ്കിലും ആർക്കെങ്കിലും ഉണ്ടാ? ചുമ്മാ ഇനി പിന്നെ വായിത്തോന്നിനെല്ലാം അങ്ങ് വിളിച്ചോറിഞ്ഞോണ്ടൊക്കെ പാവങ്ങൾ അപേക്ഷ കൊണ്ട് ഇന്നാ അടിച്ചോടിക്കുക. അയാൾക്ക് നാട്ടുകാരുടെ പാവങ്ങളുടെയും പിന്നെ പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും പട്ടികജാതിക്കാരൻ്റെയും അവരുടെ ഒന്നും പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സമയവുമില്ല, അയാൾ കേൾക്കുകയില്ല. നിവേദനം വാങ്ങിയിട്ട് പാവപ്പെട്ട ഒരാളാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ ശേഷം രണ്ടാമത് വെള്ള കൈ കരി കർച്ചീഫിട്ട് തുറച്ചവനാ.
അപ്പം അതുകൊണ്ട് അയാൾ പറയുന്നതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം അയാൾ പറഞ്ഞല്ലോ, സമ്മതിച്ചല്ലോ, എനിക്ക് കേന്ദ്ര മന്ത്രിസ്ഥാനമല്ല, ഞാൻ പഴയതുപോലെ സിനിമ അഭിനയിക്കാൻ പോവുകയാണ്. സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ ഇനിയിപ്പം അയാൾ അഭിനയിക്കുന്ന ഓരോ സിനിമയും 8 നിലയെ പൊട്ടും, അതിന് ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഉള്ള ജോലി വെച്ച് തീർക്കുന്നതായിരിക്കും നല്ലത്. വേറെ നല്ല ചെറുപ്പക്കാർ നല്ല പയ്യന്മാരുണ്ട് ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ. ഇതെല്ലാം കേരളം തള്ളിക്കളഞ്ഞ ആളല്ല. ഇയാളില്ലെങ്കിൽ തന്നെ അഭിനയമൊന്നും ഇല്ലല്ലോ. മമ്മൂട്ടി അഭിനയിക്കുന്ന പോലെ മോഹൻലാൽ അഭിനയിക്കുന്ന പോലെയോ പിന്നെ അങ്ങനെ ഒക്കെ അഭിനയിക്കുന്നതല്ലല്ലോ. അയാൾക്കൊരു ദേശീയ അടിസ്ഥാനത്തിലുള്ള സമ്മാനം കിട്ടിയിട്ടുണ്ട്, അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറയുന്നില്ല.
എന്തൊക്കെയാണ് പറഞ്ഞത്? പോണ്ടിച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിപ്പ് നടത്തിയ ആൾ, സ്വന്തം കുടുംബത്തെ കൊണ്ടുപോലും കള്ളവോട്ട് ചെയ്യിപ്പിച്ച ആൾ, ഇത്രയും നാളും കേന്ദ്രമന്ത്രിയായിട്ട് കേരളത്തിന് വേണ്ടി എന്തു ചെയ്തു? ഒരു മൊട്ടുസൂചിയുടെ സഹായം പോലും കേരളത്തിന് വേണ്ടി ചെയ്തില്ല. ഒരു ഉപകാരവും ഇല്ലാത്ത കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി മാറി. അതോടൊപ്പം തന്നെ നിവേദനം തരാൻ വരുന്ന ആളുകളെ അടിച്ചോടിക്കുന്നു, നിവേദനം വാങ്ങിക്കുന്നില്ല, അപമാനിച്ച് വിടുന്നു. അതേപോലെ സാനിറ്റൈസർ മന്ത്രിയാണ് സുരേഷ് ഗോപി എന്നുകൂടി ശിവൻകുട്ടി പറഞ്ഞില്ല. നാം കണ്ടതാണ് ഒരു ദൃശ്യത്തിൽ സ്വാഗത പ്രസംഗം നടത്തിയതിനു ശേഷം സ്വന്തം അനുയായിയെ വിളിച്ച് ആ മൈക്ക് സാനിറ്റൈസർ ചെയ്തതിനു ശേഷമാണ് ഉപയോഗിക്കുന്നത് നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി. കൈ കൊടുത്താൽ അപ്പോൾ തന്നെ സാനിറ്റൈസർ വാങ്ങി കൈ വൃത്തിയാക്കുന്ന സുരേഷ് ഗോപി. അങ്ങനെയുള്ള സുരേഷ് ഗോപി എങ്ങനെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കും എന്ന ചോദ്യം ജനങ്ങൾ തന്നെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കലുങ്ക് പ്രഭാഷണം മുഴുവൻ സ്വന്തം അണികളെ ചുറ്റും ഇരുത്തിയുള്ള പ്രഭാഷണം മാത്രമാണ്. അതിന് കയ്യടി കൊടുക്കുന്നുണ്ടാകും. പക്ഷേ ചിലരൊക്കെ കോൺഗ്രസിലേക്ക് പോകുന്നു BJP വിട്ട്. കലുങ്ക് പ്രഭാഷണം കേട്ട് തിരിച്ചു വന്ന ഉടനെ കോൺഗ്രസിൽ ചേർന്ന BJP പ്രവർത്തകർ പോലുമുണ്ട് എന്നോർക്കണം. എന്ന് വെച്ചാൽ കലുങ്ക് പ്രഭാഷണം BJPക്ക് തന്നെ വലിയ തലവേദനയായി മാറിയിട്ടുണ്ട്. പക്ഷേ ആരുപദേശിക്കും സുരേഷ് ഗോപിയെ? ഇത്തരം നേതാക്കൾ BJPയുടെ സാധാരണ പ്രവർത്തകരുടെ വികാരം പോലും അറിയാത്തവരാണ് എന്ന ചർച്ച BJPക്കകത്ത് വന്നിട്ടുണ്ട്. പുത്തൻ നേതാക്കൾ BJPയെ നശിപ്പിക്കും എന്നാണ് BJPയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ പറയുന്നത്. അതിൽ ഒരാളാണ് സുരേഷ് ഗോപിയും.